ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ വന്ന കോട്ടേജ് കാണിച്ചു തരാം. ഞാൻ ഒറ്റയ്ക്കാണ് ഈ ഒരു വലിയ കാട്ടിന് നടുക്കുള്ള കോട്ടേജിൽ. പക്ഷേ ബാക്കിയുള്ളവരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് എത്തി എന്നുള്ളത് നിങ്ങളിപ്പം അറിഞ്ഞു കാണും. ഏതായാലും നമുക്ക് കോട്ടേജ് കാണാം എങ്ങനെയുണ്ടെന്ന്. സമ്മറിലൊക്കെ നമുക്കൊരു കോട്ടേജ് ട്രിപ്പ് സാധാരണ മിക്ക ഫാമിലീസും ചെയ്യാറുണ്ട്. അപ്പം ഇത്തവണ നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത് കൊടുങ്കാട്ടിന് നടുവിൽ ഒരു പ്രോപ്പർട്ടി, ഒരു വലിയ പ്രോപ്പർട്ടിയാണ്. അപ്പം നമുക്ക് ആദ്യം പ്രോപ്പർട്ടിയുടെ അകത്തേക്ക് കയറാം. ഈ റിയൽ എസ്റ്റേറ്റിലായതിനു ശേഷം കേട്ടോ ഇങ്ങനത്തെ വേർഡൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയ പ്രോപ്പർട്ടി. സോ വീട്ടിലേക്ക് കയറാം. ഞാൻ കോഡ് തപ്പിയെടുക്കട്ടെ. ഓൾറൈറ്റ്, അപ്പം ഞാൻ എന്തായാലും ഡോറ് തുറന്നു, അകത്തേക്ക് പോവാം. ഇനി കുറച്ച് വൈഡ് ആംഗിൾ ആകാം. അകത്തേക്ക് കയറി. Oh my God, look at that. ഞാൻ എല്ലാ ലൈറ്റും ഇട്ടു. ഇവിടെ തന്നെ ലൈറ്റ്സൊക്കെ ഉണ്ട്. Exterior front, corner, garage front എല്ലാ ലൈറ്റും ഇട്ടു. കാരണം അവർ വരുമ്പോഴത്തേക്ക് നല്ല ലൈറ്റാവും. സോ നമുക്കങ്ങ് ലോക്ക് ചെയ്തേക്കാം, കാരണം ഒരു മണിക്കൂർ ഞാൻ ഇവിടെ ഒറ്റയ്ക്കായിരിക്കുമേ. ഇതാണ് കോട്ടേജ്. നമുക്ക് എല്ലാ ലൈറ്റ്സും ഓൺ ചെയ്തിടാം. Oh my God, look at this. Oh my God, എനിക്കിഷ്ടമായി. നോക്ക് ഗൈസ്, എൻ്റെ സ്വപ്നത്തിലൊരു വീട്ടിൽ ഇതേ കണക്കത്തൊരു വിൻഡോയാണ്. ഓ my goodness. Okay, ഇവിടെ നമ്മൾ 3 ദിവസം ആർമാദിക്കാൻ പോവുകയാണ് ഗൈസ്. ആർമാദിക്കാൻ കൂവി വിളിച്ചാൽ പോലും ആരും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പറ്റില്ല. ഞാൻ എല്ലാ ലൈറ്റ്സും ഓൺ ചെയ്തിടും, കാരണം ഒട്ടും പേടിയില്ലാത്തതുകൊണ്ടേ. അപ്പം കയറി വരുമ്പോൾ ഇതാണ് ഹോള്. അവിടെ TV ഉണ്ട്, TV ഉണ്ട്. ആൻഡ് ഇത് കിച്ചൺ. നമുക്ക് കിച്ചണിൽ ലൈറ്റ്സ് ഓൺ ചെയ്യാം. കിച്ചണിൽ ലൈറ്റ്സ് ഒക്കെ ഇട്ടു. കിച്ചണും ഭയങ്കര ആഡംബരമായ വലിയ കിച്ചൺ. നോക്കി, അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ള എല്ലാം തന്നെ ഇവിടെ ഉണ്ട്. കിച്ചണിൽ കൂടി നോക്കിക്കഴിഞ്ഞാൽ, ഈ വിൻഡോ കൂടി നോക്കിക്കഴിഞ്ഞാൽ വെളിയിൽ ആൾക്കാർ വരുന്നത് കാണാം. ഇവിടുത്തെ ലൈറ്റ്സൊക്കെ എവിടെയാണാവോ? മേ ബി ഇതായിരിക്കും. ഞാൻ വൃത്തിക്ക് കാണിച്ചു തരുന്നില്ല എന്നെനിക്കറിയാം. നോക്കട്ടെ കേട്ടോ. അപ്പം ആ ഹോളിൽ നിന്ന് നമ്മൾ കയറി വരുമ്പം ആദ്യം കാണുന്നത് ഇവിടെ ഒരു നല്ല ആർഭാടമായ എന്ന് ഒരു ഹോൾ. ഒരു ഹോളിൻ്റെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ കിച്ചൺ ആൻഡ് ഡൈനിങ് ഹോള് ഇവിടെ. ഇതിൻ്റെ ലൈറ്റിൻ്റെ സ്വിച്ച് ഞാൻ കണ്ടുപിടിച്ചില്ല. എൻ്റെ ഇപ്പുറത്തോട്ട് വരുമ്പോൾ ദേ ഒരു sun room. Oh God, sun room നോക്ക്. എനിക്കെന്താ ഭ്രാന്തായോ. ഇനി നമുക്ക് ഇപ്പുറത്തേക്ക് പോകാം. ഇവിടെ വരുമ്പോൾ ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, ലോണ്ട്രി ചെയ്യാനുള്ളതുണ്ട്. ആൻഡ് ഇവിടെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. ഇതെന്താ? ഓക്കെ, തുടയ്ക്കാനും ഇരിക്കാനുള്ള സാധനങ്ങൾ. എനിക്കൊന്ന് ഇത് ഗറാജാണെന്ന് തോന്നുന്നു കേട്ടോ.
ആ ഗറാജിൽ ബോട്ടൊക്കെ ഉണ്ടല്ലോ, ബോട്ടുകളൊക്കെ ഉണ്ട്, ഫർണിച്ചർ എന്തൊക്കെയോ ഫ്രിഡ്ജും സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്കിതെല്ലാം എക്സ്പ്ലോർ ചെയ്യാം. We have time. വെള്ളം, ഫിൽറ്റേർഡ് വെള്ളമുണ്ട്. ആൻഡ് ഇങ്ങോട്ട് വരുമ്പോൾ കിച്ചൺ കിടുക്കൻ, ഇഷ്ടമായി, നല്ല ഇഷ്ടമായി, ബോധിച്ചു എനിക്ക്. നമുക്ക് വീട്ടിലെ റൂമുകൾ കാണാം അല്ലേ? എനിക്കൊന്ന് 5 റൂമുകളാണ് ഉള്ളതെന്ന് തോന്നുന്നു. ലൈറ്റുകളൊന്നും ഓണല്ലേ, എല്ലാം ഞാൻ. ഇതൊരു റൂം, ഇത് വേറെ റൂം. ഓ, ഞാൻ ഈ റൂം ചൂസ് ചെയ്യാൻ പോകുന്നില്ല, because double ബെഡൊക്കെ ഉണ്ട്. ലൈറ്റാണ്, ആ ലൈറ്റാണ്, നല്ല അടിപൊളി ലൈറ്റ്, സീലിംഗ് ലൈറ്റ്. ആ ആണുങ്ങളെല്ലാം കൂടി നമുക്ക് ഈ റൂമിലേക്ക് ആക്കാം, because അവർക്ക് പറ്റിയ റൂമാണെന്ന് തോന്നുന്നത് കണ്ടിട്ട്. ഞാൻ ഈ വീട്ടിലെ ലൈറ്റ്സ് എല്ലാം ഓൺ ചെയ്തിടും, because എനിക്ക് വീട്ടിൽ കയറി കഴിഞ്ഞാൽ ഈ ലൈറ്റ്സൊക്കെ ഇങ്ങനെ ഓൺ ചെയ്ത് വീട് കാണാൻ ഇഷ്ടമാണ്. നമുക്കൊരു അറ്റാച്ച്, ഓ ആഡംബരമായ വലിയ ഒരു, ഞാൻ ഇതിൽ കുളിക്കും ഞാൻ. ഓ ആൾക്കാർ കാണുമോ? ഓ my God, എനിക്കിഷ്ടമായി. മിറർ, സ്റ്റാൻഡിങ് ഷവർ, എന്ത് രസമാണ്. വാവ് വാവ്. ഇനി ഇവിടെയും വഴിയുണ്ട് കേട്ടോ ഗൈസ്. ഇതും വെളിയിലേക്കുള്ള വഴിയാണ്. നമ്മൾ നേരത്തെ കണ്ട ഡെക്കിൻ്റെ ഇവിടെ ഈ റൂമിൽ നിന്നുള്ള ആക്സസ് ആണിത്. മിക്കവാറും ഇത് ആണുങ്ങൾ കൈയടക്കാനാണ് സാധ്യത. എനിവേ, നമുക്ക് അടുത്തൊരു വാഷ്റൂമാണ്. ആ ഡോറിന് ആ റൂം കഴിഞ്ഞ് വരുമ്പോൾ, വാഷ്റൂം കഴിഞ്ഞ് വരുമ്പോഴാണ് ഇവിടെ വേറൊരു ബെഡ്റൂം. എന്ത് ലൈറ്റാണോ ഓൺ ചെയ്തതെന്നറിയില്ല. ഒരു വണ്ടി വരുന്ന കണക്കൊരു ശബ്ദം, അല്ല വേറെന്താ. ഇതും അടിപൊളി കേട്ടോ. ഈ റൂമിന് വെളിയിലേക്ക് പോകാനായിട്ട് ഒരു ആക്സസ് ഉണ്ട്. ഈ വഴി ആക്സസ് ഉണ്ട്. ഇത് നല്ല room, very nice room. 1 2 3 bedroom. Okay, 3 bedroom, nice. ഇനി നമുക്ക് എങ്ങോട്ടാ പോണ്ടേ? ഇനി നമുക്ക് ഇവിടുത്തെ സ്റ്റോവ് ഒക്കെ കണ്ടോ ഗൈസ്? ഇതാണ് സ്റ്റോവ്. നമുക്ക് ലൈറ്റൊന്നും ഓണാവുന്നില്ലേ? തപ്പിയെടുക്കും, ഞാൻ തപ്പിയെടുക്കും. കാരണം ഇനി ആൾക്കാർ വരാനായിട്ട് സമയമുണ്ട്. ഇനി നമുക്ക് ബേസ്മെൻറ്റിലേക്ക് പോയാലോ? ചെറിയ പേടിയില്ലാതില്ല, എന്നാലും നമുക്ക് ബേസ്മെൻറ്റിലേക്ക് പോകാം.
എക്സസൈസ് ചെയ്യാനായിട്ടുള്ള എന്തൊരു മെഷീനുണ്ട്. താട, ഇതെന്തൊരു ബേസ്മെൻറ്റാ. ഓ വാ, it's not basement, ഇത് വേറൊരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. ബേസ്മെന്റ് അല്ല ഇത്. ഇത് ഓ ഇങ്ങനെ താഴോട്ടുള്ള റൂമോ അടുത്ത റൂം, അടുത്തൊരു ബെഡ്റൂം. സോ 1 2 3 5 ബെഡ്റൂമായി. എനിക്ക് വട്ടായി guys. Oh my God, look at this, look at this. നമ്മളിവിടെ ആയിരിക്കും മിക്കവാറും, ഇവിടെ തന്നെ ആയിരിക്കും നമ്മൾ. Find the perfect place. അമ്മച്ചിയും കൊച്ചും ഞാനും അച്ചാച്ചനും മിക്കവാറും ഈ ബെഡ്റൂം ഞങ്ങൾക്കായിരിക്കും. Nice, I love it. And ഇവിടെ നിന്നായിരിക്കും നമുക്ക് വെളിയിലേക്കുള്ള ആക്സസ്. ഈ വഴിയായിരിക്കും നമ്മൾ വെളിയിൽ പോകുന്നത്. എങ്ങനെയുണ്ട്? ഇനി വെളിയിലൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ അങ്ങോട്ടെന്തോ വഴി സാധനമുണ്ട് കേട്ടോ, അവിടെ എന്തോ ഉണ്ട്, അതുകൂടി കാണാം നമുക്ക്. I guess അതൊരു വാഷ്റൂമാണെന്ന് തോന്നുന്നു. ചെറിയ ഭയമില്ലാതില്ല, ഒറ്റയ്ക്കായതുകൊണ്ട് ഒരു ഭയമാണ്. അവിടെ എന്തൊക്കെയുണ്ട്, ഇവിടെ എന്തൊക്കെയുണ്ട്. ഇവിടെ എന്തോ ഉണ്ടല്ലോ. അവിടെ കുറേ എക്സ്ട്രാ ബെഡൊക്കെ കിടപ്പുണ്ട്. സോ let be the door.
കിടക്കുന്നേ ഈ വാല് തുറന്നല്ലേ കിടക്കുന്നേ മേളില്? അത് പൂട്ടിയിട്ടില്ലല്ലോ. വാ വാ, ആരും കടിക്കില്ല എന്നൊക്കെ പറഞ്ഞു.
പോവാ നമുക്ക്. നല്ല കൊതുകുണ്ട്, എന്നെ കടിക്കുന്നുണ്ട് കൊതുക്.
മമ്മി എവിടെ ചെല്ലും? മമ്മി അവളാ തിരക്കടാ. മമ്മി മമ്മി എവിടാ? ആ രാജി, ഇത് അമ്മച്ചിക്ക് ഇറക്കാൻ നോക്ക്.
അണ്ണനെ നടുക്കിർത്തായി.
ഒരു മണിക്കൂറായി കാണും ഈ കയാക്കും കൊണ്ട് പോയിട്ട്. ദേ വരുന്നേ ഉള്ളൂ. ഉണ്ട് ഒരു മഞ്ഞ ബോട്ടിലാണ്. ആ അതേ വരുന്നു, ഒരു മഞ്ഞ ബോട്ടിലാണ് അച്ചാച്ചൻ. ദേ വരുന്നു. ക്ഷീണിച്ചു കേട്ടോ, അതോ ഒരു വാക്കുപോലും മിണ്ടാതെ.
ഗൈസ്, ഞങ്ങൾ 2-3 ദിവസം, 2 ദിവസമല്ല, 2-3 ദിവസത്തോളം ഇവിടെ വന്ന് കയറിയപ്പോൾ ഇൻട്രോ എടുത്ത്, പിന്നെ കുറച്ച് ചെറിയ ചെറിയ പരിപാടികളൊക്കെ നിന്നെങ്കിലും ഒരു ബ്ലോഗ് എന്ന രീതിയിൽ വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഫോണൊന്നും മാക്സിമം കൈകൊണ്ട് തൊടാതെയുള്ള പരിപാടിയായിരുന്നു. എന്നാൽ എല്ലാ കാര്യത്തിലും പല കാര്യത്തിലും എൻഗേജ്ഡ് ആയിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോകുമായിരുന്നു. ഇപ്പോൾ ദാണ്ടെ തിങ്കളാഴ്ച രാവിലെ 9 മണി കഴിഞ്ഞ് ഞങ്ങൾ പോകാൻ വേണ്ടി റെഡിയായിട്ട് ഇരിക്കുകയാണ്, ബാക്കിയുള്ളവരൊക്കെ എഴുന്നേക്കാൻ വേണ്ടി. ഇന്നലെ രാവിലെ, അതായത് ഇന്ന് രാവിലെ, തിങ്കളാഴ്ച രാവിലെ 6:30 വരെ പരിപാടിയായിരുന്നു. എല്ലാം കഴിഞ്ഞ് കിടന്നിട്ട് 8:30-ക്ക് എഴുന്നേറ്റ് പോകാൻ വേണ്ടി റെഡിയാകും. അപ്പോൾ ഇതിനിടയ്ക്ക് നിങ്ങൾ ചെറിയ ചെറിയ വീഡിയോകളൊക്കെയാണ് ഇന്നത്തെ ഒരു വ്ളോഗായിട്ട് കണ്ടത്. എന്താ എന്താ പൊടി.
ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഇറങ്ങുകയാണ്. എല്ലാം തീർത്തി തൃപ്തിയായി. Let's go.
No no, കേറിക്കോ.
Okay, കഴിഞ്ഞു. ജിലു പോവാം.
നമ്മളെ പരിപാടി എല്ലാം കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഇവിടുന്ന് പോവാണ്. എല്ലാ പരിപാടിയും കഴിഞ്ഞു. 2 ദിവസം വന്ന് വ്ലോഗ് എടുക്കാൻ ഒന്നും നടന്നില്ല. ഇങ്ങനെ ചുമ്മാ വെള്ളത്തിലായിട്ട് കിടക്കുകയായിരുന്നു. ഇപ്പൊ എന്തായാലും വന്നപ്പോഴും ഒരെണ്ണം എൻട്രി എടുത്തു, പോകാൻ നേരം ഔട്ടർ എടുത്തു. സംഭവം കൊള്ളാം. ബാക്കി കടയൊക്കെ
How was the stay? എങ്ങനെയുണ്ടായിരുന്നു സ്റ്റേ?
അടിപൊളിയായിരുന്നു, സൂപ്പർ.
ആണോ? എടി, എന്തുവാണ് നിനക്ക് സ്റ്റേയിൽ ഇഷ്ടായേ?
എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ആ
കൊതുകാണോ? നിനക്ക് സ്റ്റേയിൽ എന്താ ഇഷ്ടായേ?
എല്ലാം ഇഷ്ടമായി, എല്ലാം ഇഷ്ടമായി.
എല്ലാം ഇഷ്ടമായി. ബോണീസിന് എന്താണ് ഇഷ്ടായേ?
എടാ, എനിക്ക് വെള്ളത്തിക്കളിയും പിന്നെ എന്താണ് ബാക്കിയാർഡ്.
എനിക്ക് കയാക്കിങ്ങും പിന്നെ വെള്ളത്തില്.
വെള്ളം. നിനക്കെന്താ ഇഷ്ടായേ?
എനിക്ക് പ്ലേസ് ഇഷ്ടപ്പെട്ടു, എനിക്ക് ലൊക്കേഷൻ ഇഷ്ടപ്പെട്ടു.
ലൊക്കേഷൻ ഇഷ്ടായി. നിനക്കെന്താ ഇഷ്ടം?
Pool pool.
Pool pool pool.
ഞാനായിട്ട് അങ്ങനെ വീടെ.
ജിലുവിന് എന്താ ഇഷ്ടായേ? അമ്മച്ചിക്ക് എന്താ ഇഷ്ടായേ? ലൊക്കേഷൻ, ഈ സ്ഥലം കാണാനാ ഇഷ്ടായി. ഞാൻ.